chengara ഭൂമി സമരത്തിന്റെ ഭാഗമായി കാസർഗോഡ് പുനരധിവസിപ്പിച്ചവർക്കായി രൂപീകരിച്ച സൊസൈറ്റിയുടെ പ്രവർത്തനം നിലച്ചു. സർക്കാർ ഉദ്യോഗസ്ഥർ കൃത്യമായി നിരീക്ഷിക്കാത്തതും പുതിയ പദ്ധതികൾ നടപ്പാക്കാത്തതുമാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണമായത്.
പെരിയയിൽ പുനരധിവസിപ്പിക്കപ്പെട്ടവരുടെ തൊഴിലും ജീവിത സുരക്ഷയും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പേരിൽ സൊസൈറ്റി രൂപീകരിച്ചത്. ഉപഭോക്താക്കളിൽ നിന്ന് തന്നെയാണ് ഭാരവാഹികളെയും തെരഞ്ഞെടുത്തത്. പുനരധിവസിപ്പിക്കപ്പെട്ടവർക്ക് തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുക, ലോൺ നൽകുക, പുതിയ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുക തുടങ്ങിയവയായിരുന്നു K R Narayanan cooperative village inhabitants welfare cooperative സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങൾ. എന്നാൽ അതൊന്നും നടപ്പായില്ല. അർദ്ധപട്ടിണിക്കാരായ കർഷകരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച് പ്രവർത്തനം നടത്തണമെന്ന വ്യവസ്ഥയാണ് ഇവർക്ക് തിരിച്ചടിയായത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പാക്കുന്ന പദ്ധതികൾ ഇവർക്ക് അനുവദിക്കാതിരുന്നതും സൊസൈറ്റിയുടെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണമായി. ആദ്യഘട്ടത്തിൽ സൊസൈറ്റിയുടെ ഓഫീസ് എന്ന നിലയിൽ ഒരു വീട് നിർമ്മിക്കുകയും തയ്യൽ മെഷീനുകൾ ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കിയെങ്കിലും ഇവർക്ക് മതിയായ പരിശീലനം നൽകാത്തതിനാൽ ഇതും ഉപകാരപ്പെട്ടില്ല. സൊസൈറ്റിക്ക് സർക്കാർ സഹായം എന്ന നിലയിൽ ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യവും നിരാകരിക്കപ്പെട്ടു. സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ നേരിട്ടെത്തി സൊസൈറ്റിയുടെ പ്രവർത്തനം വിലയിരുത്തണമെന്നും വാർഷിക ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർക്കണമെന്നുമായിരുന്നു നിയമം. ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കാതായതോടെ മതിയായ വിദ്യാഭ്യാസമില്ലാത്ത ഇവർക്ക് സൊസൈറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതായി. ഇതോടെയാണ് നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമാവേണ്ടിയിരുന്ന സൊസൈറ്റി കടലാസിലൊതുങ്ങിയത്. ജനം, കാസർഗോഡ്.